അന്ത്യപ്രവാചകൻ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തിനോടനുബന്ധിച്ച് എരുവ കോയിക്കൽ പടിക്കൽ മസ്ജിദുൽ ഇജാബ ഹയാത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്രയും അന്നദാനവും നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
അന്ത്യപ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് kayamkulam എരുവ കോയിക്കൽ പടിക്കൽ മസ്ജിദുൽ ഇജാബ ഹയാത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മദ്രസ കുട്ടികളുടെ ദഫ്മുട്ടോടുകൂടി നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു.
മുന്നിൽ വന്നത് മിന്നും മുത്തുറസൂലിനാ. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിനാ. ബഹിറല മുഴുവൻ ബദറുന്നൂറിൻ മധുകളോതി പുലരുമ്പോൾ മഹിള മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജറസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതി പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദരജിത്തും കല്ലിൽ മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം കിട്ടം പോവണമെത്തും കൊതിയുണ്ട് അള്ളാഹുവിന്റെ വെട്ടമകം.
ഇതോടൊപ്പം അഞ്ഞൂറിൽ പരം വീടുകളിൽ അന്നദാനം നടത്തുകയും ചെയ്തു. മതസൗഹാർദ്ദത്തിന്റെ പേരുകേട്ട എരുവ കോയിക്കൽപ്പടി പ്രദേശത്ത് വർഷങ്ങളായി നടത്തിവരുന്ന നബിദിന ആഘോഷങ്ങൾ ഇത്തവണയും വർണ്ണപ്പകിട്ടാർന്ന രീതിയിൽ ജാതി മത ഭേദമന്യേയാണ് ആഘോഷിച്ചത്.
ബഹുമാനരെ, അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഹൽക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്ന് ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എരുവ കോയിക്കൽ പടിക്കൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസ മസ്ജിദുൽ ഇജാബ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും അന്നദാന വിതരണവും അതുപോലെ ദഫ്മുട്ട് കളി കളികളും നബിദിന റാലിയും ആണ് ഇന്ന് നടക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപതിൽ പരം കുടുംബാംഗങ്ങൾക്ക് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഞങ്ങൾ ഭക്ഷണം വിതരണം ചെയ്തു. അതിൻ്റെ പിന്നോടി അതിൻ്റെ പിന്നിലുള്ള നബിദിന റാലിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇതിനകത്ത് പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട അജ്ലബ് ഉസ്താദ്, അതുപോലെ general secretary Sudheer Koyikkal, Salman Musliyar, Habeeb Musliyar.
Committee president Kavil Nizam, secretary Sudheer Koyikkal, ഇമാം അജിലിബ് സഖാഫി, ഹബീബ് മുസ്ലിയാർ, സൽമാൻ ജൗഹരി, ബഷീർ കോയിക്കൽ, സഹീർ കണിയാമ്പറമ്പിൽ, എൻ കെ മുജീബ്, അബ്ദുൾ മജീദ്, ഷാഹുൽ ഹമീദ്, നിയാസ് അൻസാരി പൂക്കുഞ്ഞ്, പേരേത്ത് സജീവ്, റാഫി ഷിജാർ വാര്യണിൽ, ഹസിം പോക്കാട്ട് തുടങ്ങിയവരും മദ്രസ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും പ്രദേശവാസികളും പങ്കെടുത്തു. മസ്ജിദ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര എരുവ ചെറുകാവിൽ ഇല്ലത്ത് പാട്ടത്തോറി ചക്കാലുമുക്ക വഴി കോയിക്കൽ പടിക്ക് ജംഗ്ഷനിൽ സമാപിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള മഹത്തായ നബിദിന റാലിയാണ് ഈ നടക്കുന്നത്. സ്നേഹം, സാഹോദര്യം, സേവനം, അറിവിന്റെ പ്രാധാന്യം, ലോകത്തിന് എല്ലാ നിലയ്ക്കുമുള്ള മുന്നേറ്റത്തിന് പര്യാപ്തമാകുന്ന വലിയ ജീവിത സന്ദേശം നൽകിയ നബിയ നബിയാണ് അവസാന പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ സന്ദേശത്തെയാണ് ഈ നബിദിനം സന്ദേശമായി പറയാനുള്ളത്. എല്ലാവരെയും സ്നേഹിക്കുക, തഹാബു, അങ്ങ് അന്യോന്യം സ്നേഹിക്കുക, ആ, ഇർഹമു, നിങ്ങൾ ഗുണം ചെയ്യുക, സമൂഹത്തിന്, സഹജീ സഹജീവികൾക്ക് എല്ലാവർക്കും നന്മ ചെയ്യുന്നവരായി മാറുക. ആ, അത് എല്ലാ എല്ലാവരോടും ജാതി മത ഭേദമന്യേ സഹജീവികളോടും എല്ലാ നിലയ്ക്കുമുള്ള സ്നേഹം, സാഹോദര്യം, സേവനം അതൊക്കെ നിലനിർത്തുക എന്ന മഹത്തായ സന്ദേശം ജീവിതത്തിലുടനീളം കാഴ്ചവെച്ച കാഴ്ചവെച്ചവരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ജീവിതത്തെ ഏറ്റെടുക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം, നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ജീവിതത്തെ ഏറ്റെടുത്ത് പാരത്രിക വിജയം നേടുക എന്നതാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.
C D net news, Kayamkulam.